1999 നവംബർ 17-നാണ് യുനെസ്കോ february 21-നെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. 2000 february 21 മുതൽ ഈ ദിവസം ലോക മാതൃഭാഷാ ദിനമായി ആചരിച്ചു വരുന്നു. 2008-ന് ലോക ഭാഷാ വർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. 1952-ൽ ബംഗ്ലാദേശിലെ, അതായത് അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാൻ വിദ്യാർത്ഥികൾ ബംഗാളി ഭാഷയുടെ അവകാശം ഉറപ്പിക്കുന്നതിനായി നടത്തിയ സമരത്തിൽ പോലീസിന്റെ വെടിവയ്പിൽ ചിലർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിന്റെ ഓർമ്മയ്ക്കായി 1999-ൽ യുനെസ്കോ ഈ ദിവസം അംഗീകരിക്കുകയായിരുന്നു. february 21 തന്നെയാണ് ബംഗ്ലാദേശികൾ ബംഗ്ലാ ഭാഷ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ദിവസമായി ആഘോഷിക്കുന്നത്. 6500-ലധികം ഭാഷകളുള്ള നമ്മുടെ ഭൂമിയിൽ നിന്നും ഇന്ന് പല ഭാഷകളും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ലോക മാതൃഭാഷാ ദിനത്തിന്റെ പ്രാധാന്യം ഭാഷാ വൈവിധ്യത്തെയും സംസ്കൃതികളെയും സംരക്ഷിക്കുക, മാതൃഭാഷകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസത്തിൽ ഭാഷാ സമവാക്യം ഉറപ്പാക്കുക തുടങ്ങിയവയാണ്. 2025 ലോക മാതൃഭാഷാ ദിനത്തിന്റെ 25-ാം വാർഷികമാണ്. ഭാഷാ വൈവിധ്യം സംരക്ഷിക്കുന്നതിലും മാതൃഭാഷകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും 25 വർഷത്തെ തുടർച്ചയായ ശ്രമങ്ങളെ എടുത്തു കാണിക്കുന്ന ഈ രജത ജൂബിലി ആഘോഷം നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഭാഷകളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത പുതുക്കാനുമുള്ള സമയമാണിത്. 2025 ലോക മാതൃഭാഷാ ദിനത്തിന്റെ 25-ാം വാർഷികമാണ്. ഭാഷാ വൈവിധ്യം സംരക്ഷിക്കുന്നതിലും മാതൃഭാഷകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും 25 വർഷത്തെ തുടർച്ചയായ ശ്രമങ്ങളെ എടുത്തു കാണിക്കുന്ന ഈ രജത ജൂബിലി ആഘോഷം നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഭാഷകളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത പുതുക്കാനുമുള്ള സമയമാണ്.
2025-ലെ ലോക മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ രജത ജൂബിലി ആഘോഷം എന്നതാണ്. എല്ലാവർക്കും എന്റെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനാശംസകൾ.